കേരളോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആരാധകരെ കീഴടക്കിയത് സൂപ്പർ താരം മമ്മൂട്ടിയെങ്കിൽ മൂന്നാം ദിനമായ ഇന്ന് കേരളോത്സവത്തിലെ താരമായത് മമ്മൂട്ടിയുടെ പ്രിയ കഥാപാത്രമാണ്. Jebin Joseph തയ്യാറാക്കിയ റിപ്പോർട്ട്.
കേരളോത്സവത്തിൽ കാളപ്പൂട്ട് മത്സരം പരാതികൾക്കും വിവാദങ്ങൾക്കുമൊടുവിൽ നടത്താൻ തീരുമാനിച്ചപ്പോൾ മുതൽ പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴയിലെ സി ടി മുഹമ്മദ് എന്ന ഈ കാളയോട്ട പ്രണയി മണ്ണുത്തിയിലെത്തിയിരുന്നു. മത്സരം സംഘടിപ്പിക്കാൻ എല്ലാ കാര്യത്തിലും സംഘാടകർക്ക് സഹായം നൽകിയും മത്സരത്തിന്റെ ആദ്യാവസാനം മുതൽ കാണികൾക്കൊപ്പം നടന്നും കാളയോട്ടത്തിന് ആവേശം പകർന്ന ഇദ്ദേഹം തൃശൂർക്കാർക്ക് പുതുമയായിരുന്നുവെങ്കിലും കോഴിക്കോട്ടും മലപ്പുറത്തും പാലക്കാടുമുള്ളവർക്ക് ഇദ്ദേഹം സിനിമാ താരത്തെ പോലെയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന കാളയോട്ട പ്രണയിയായ ഇദ്ദേഹം ശ്രദ്ധേയനാകുന്നത് രാജമാണിക്യമെന്ന മമ്മൂട്ടിയുടെ വൻ വിജയം നേടിയ ചിത്രത്തോടെയാണ്. ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ടി എ ഷാഹിദ് കൊണ്ടോട്ടിയിലെ തന്റെ സുഹൃത്തുക്കളിൽ നിന്ന് ഇദ്ദേഹത്തെപ്പറ്റി കേട്ടറിഞ്ഞാണ് രാജമാണിക്യത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത്. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം തിരുവനന്തപുരം ശൈലിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ യഥാർത്ഥ ബെല്ലാരി രാജയ്ക്ക് മലപ്പുറം ശൈലിയാണ്.
നാൽപ്പത്തി രണ്ട് കൊല്ലമായി. ഓർമ്മിച്ച നാൾ മുതൽ ഇവരപ്പാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു പത്ത് കൊല്ലം ദുബായിലായിരുന്നു. പിന്നെ തന്നെയാണ് പരിപാടി. ഇതിൻ്റെ ഉപ്പാടെ ഉമ്മാടപ്പായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഒരു നാൽപ്പത് വർഷം അവർ. എന്നിട്ട് ഇത് നിർത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും തുടങ്ങിയാണ്. അപ്പം ഇത് കാരണം നമുക്ക് കേരളത്തിൽ നൂറേക്കറ പാടം നട്ടിട്ട് പറ്റേക്ക് വൈക്കോലിന് വേണ്ടിയിട്ട് അതിൻ്റെ നെല്ല് ഇവരൊക്കെ തിന്നും, അരിയൊക്കെ അവർ അങ്ങനെ അവർക്കുള്ള വൈക്കോല്. ഞാനും രണ്ടുപേരെ പഠിച്ചിട്ടുള്ളൂ. എനിക്കും ഇംഗ്ലീഷ് ഒന്നും അറിയില്ലെങ്കിലും ഒരു എല്ലാ വാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തന്നെയാണ്. മമ്മൂട്ടി രാജനെ പിന്നെ ഈ കോൺഗ്രസ് കൂടെ ഈ മുറുക്കാൻ തുപ്പുക, ഈ കന്നഡ വെക്കുക, ഇതൊക്കെ ഒരു ഹോബിയാണ്.
കൂളിംഗ് ഗ്ലാസും കള്ളിമുണ്ടുമുടുത്ത് പൊതുവേദികളിൽ വ്യത്യസ്തനാകുന്ന ഇദ്ദേഹത്തിന് മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ പോലെ രണ്ടാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ. പക്ഷേ ഇദ്ദേഹം വെറുമൊരു കാളയോട്ട പ്രണയി മാത്രമല്ല, ഒരു മാസം കോടികളുടെ ബിസിനസ്സാണ് കാള, മൂരി, പോത്ത് തുടങ്ങിയവയുടെ കച്ചവടത്തിലൂടെ ഇദ്ദേഹം നടത്തുന്നത്. കേരളോത്സവത്തിനായി ഇദ്ദേഹം കൊണ്ടുവന്ന മത്സരാർത്ഥികൾക്ക് ഏഴ് ലക്ഷത്തോളം രൂപയാണ് വില. ശീതീകരിച്ച തൊഴുത്തിൽ മുട്ടയും കോഴിയിറച്ചിയും മുതിരയും കൊടുത്ത് ഏറെ വാത്സല്യത്തോടെയാണ് മുഹമ്മദ് ഇവരെ വളർത്തുന്നത്. ജന്തുക്കളോട് മാത്രമല്ല മനുഷ്യരോടും ഇദ്ദേഹം ഏറെ സ്നേഹം പുലർത്തുന്നു. തന്റെ കീഴിലുള്ള നൂറോളം പണിക്കാർക്ക് സാമ്പത്തികമായി ഇദ്ദേഹം താങ്ങും തണലുമാണ്. സ്വന്തം ഗ്രാമത്തിലെ നാൽപ്പത്തിയെട്ട് പെൺകുട്ടികളുടെ വിവാഹം സൗജന്യമായി നടത്തിയും ഇദ്ദേഹം ജനങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു. മൂന്ന് ആനകളും കാള, പോത്ത്, മൂരി എന്നിവയെ കൂടാതെ സ്വന്തമായുള്ള ഇദ്ദേഹം നാൽപ്പത് ലക്ഷത്തോളം വിലയുള്ള തന്റെ വാഹനത്തിൽ പാടങ്ങളിൽ നിന്ന് പാടങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. ആർക്ക് ലൈറ്റുകളും ക്യാമറകളും ക്രെയിനും ട്രോളിയുമൊന്നും അകമ്പടിയായിട്ടില്ലെങ്കിലും. ടി സി വി വാർത്ത, തൃശൂർ.